രണ്ടാംഘട്ട ഗുണഭോക്തൃ പട്ടികയുടെ ബി ലിസ്റ്റിന്റെ കരട് പട്ടികയും പുറത്തിറക്കി ടൗൺഷിപ്പിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് സർക്കാർ കടക്കാനിരിക്കെയാണ് വീണ്ടും ദുരന്തബാധിതർ പ്രതിഷേധ സമരത്തിനൊരുങ്ങുന്നത്. നോഗോ സോണിൽ ഉൾപ്പെട്ട പടവെട്ടിക്കുന്നിലടക്കം നിരവധി കുടുംബങ്ങൾ ഒഴിവാക്കപ്പെട്ടതും എസ്റ്റേറ്റ് ലയങ്ങളിൽ താമസിച്ചിരുന്ന കുടുംബങ്ങളെ ടൗൺഷിപ്പിൽ ഉൾപ്പെടുത്താത്തതുമാണ് ഇപ്പോൾ പ്രതിഷേധത്തിന് കാരണമായത്. ദുരന്തബാധിതരുടെ കൂട്ടായ്മയായ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം. പതിമൂന്നിന് ദുരന്തബാധിതർ കളക്ട്രേറ്റ് ഉപരോധിക്കും. ദുരന്തത്തിന് ശേഷം സർക്കാർ വിതരണം ചെയ്ത റേഷൻ കാർഡും ആധാർ കാർഡും തിരികെ നൽകി പ്രതിഷേധിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷം നിരവധി വാഗ്ദാനങ്ങൾ, ദുരന്തബാധിതർ ആവശ്യപ്പെടാതെ തന്നെ നിരവധി വാഗ്ദാനങ്ങളാണ് ഗവൺമെന്റും സർക്കാരും നൽകിയത്. പക്ഷെ അതൊന്നും തന്നെ പാലിക്കപ്പെടുന്നില്ല. പത്ത് സെന്റ് ഭൂമിയും വീടും എന്നുള്ളത് ഇന്ന് ഏഴ് സെന്റ് ഭൂമി എന്നാക്കി, രണ്ട് സ്ഥലത്ത് പുനരധിവാസം എന്നുള്ളത് എൽസ്റ്റൺ എസ്റ്റേറ്റിൽ മാത്രമാക്കി. അതുതന്നെ ഇന്ന് സർവകക്ഷി യോഗം വിവിധ രാഷ്ട്രീയ കക്ഷികളും ആക്ഷൻ കൗൺസിലും മറ്റ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ലിസ്റ്റ് തയ്യാറാക്കി, ഉദ്യോഗസ്ഥരെല്ലാവരും കൂടി ചേർന്ന് പഞ്ചായത്തിൽ വെച്ച് ആ ലിസ്റ്റ് അപ്രസക്തമാക്കിക്കൊണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരുടെ ലിസ്റ്റ് മാത്രമാണെന്ന് ഗവൺമെന്റ് പുറത്തുവിട്ടിരിക്കുന്നത്. അവർക്കാണ് പുനരധിവാസം എന്ന് പറയുന്നത്. ബിൽഡിംഗ് ഓണേഴ്സിന്റെ കാര്യത്തിൽ അട്ടമലയിലെ ആളുകൾ, അതുപോലെ തന്നെ പാടിയിലുള്ള ആളുകൾ, പടവത്തിക്കുന്നിലുള്ള ആളുകൾ, ഇങ്ങനെ സ്കൂൾ റോഡിൽ തന്നെ ചില ആളുകൾ, മുണ്ടക്കൈയിലെ പുഞ്ചിരിമട്ടം മുതലുള്ള ആളുകൾ, ഒരുപാട് ആളുകളെ വീണ്ടും അപകടാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന്.
അതേസമയം മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പേരാണ് നിലവിലെ ഗുണഭോക്തൃ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പരാതികൾ പരിഹരിക്കുന്ന മുറയ്ക്ക് അന്തിമ ലിസ്റ്റിൽ മാറ്റം വരും. പട്ടികയിൽ ഉൾപ്പെട്ടവരുമായി കളക്ടർ ഇന്നു മുതൽ പതിമൂന്ന് വരെ കൂടിക്കാഴ്ച നടത്തും. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.